ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിലെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ് എനിക്ക്. കാര്യം ഞാൻ കണ്ണൻ മൂന്ന് വർഷമായിക്കൊണ്ട് കണ്ണൻ ഒരു എസ് പി സിയുടെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അവനെ യൂണിഫോമിലൊക്കെ പോകുന്ന അതിൻ്റെ ലാസ്റ്റ് ദിവസമാണിന്ന്. അപ്പോൾ അതിൻ്റെ പരേഡും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാനും കാത്തിരുന്നത് ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. അപ്പോൾ കണ്ണൻ രാവിലെ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മറന്നേക്കരുതേ. അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്കാണ്, അവനെ വിടാനുള്ള തിരക്ക്. അപ്പം കുറേ ദിവസമായിക്കൊണ്ട് ഇതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കഴിഞ്ഞ് ഇന്നാണ് ഒന്ന് ഇവരുടെ ഇതിന് മുമ്പ് ഒരു ദിവസം ഡേറ്റ് തീരുമാനിച്ചായിരുന്നു. അപ്പം മഴയും ഉരുൾപൊട്ടലും ഒക്കെ വന്ന് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഡേറ്റ് മാറ്റി. അപ്പോൾ ഇന്നാണ് ഇനി ഡേറ്റ് വെച്ചേക്കുന്നത്. ഇന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഇന്നലെ നടന്ന സംഭവമാണ്. ഇന്നാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ അവരുടെ പ്രോഗ്രാമൊക്കെ ഇന്നാണ്. വേറെ സ്കൂളുകളിലെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ സ്കൂളിൽ വെച്ചല്ല കേട്ടോ നടത്തുന്നത്, വേറെ സ്കൂളിൽ വെച്ചാണ്. അപ്പം നമ്മളിവിടെ അടുത്ത് തന്നെയാണ്, ഒത്തിരി ദൂരമൊന്നുമില്ല. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അവർക്കിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാക്കി യൂണിഫോം പിന്നെ അവരുടെ കയ്യിലുള്ളതാണ്. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അവിടുന്ന് ടീച്ചർ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു തലേദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞപ്പോഴത്തേ, ക്യാമ്പല്ല പ്രാക്ടീസ് കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം രാവിലെ തൊട്ട് ഉച്ച വരെ ഉള്ളായിരുന്നു പ്രാക്ടീസ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇന്നലെ തൊട്ട് ഞാൻ പറയുന്നത് അതെല്ലാം ഒന്ന് ഇട്ട് നോക്ക് ഇട്ട് നോക്കുന്നൊക്കെ. അപ്പോൾ എന്നോട് പറഞ്ഞു എല്ലാം ഓക്കെ ആണെന്നും പറഞ്ഞിരുന്നു. പോകാൻ സമയമായപ്പോഴത്തേക്ക് കിടന്ന് അങ്ങനെ ചെയ്തിട്ട് ശരിയാകുന്നില്ല, ഇങ്ങനെ ചെയ്തിട്ട് ശരിയാകുന്നില്ല എന്നും പറഞ്ഞ് അമ്മ അത് ചെയ്തത് ഇത് ചെയ്തത്. നമ്മൾ ഈ രാവിലെ അടുക്കളയിലെ തിരക്കും ഈ പിള്ളേരെ വിടുന്നതും കൂടെ ആകുമ്പോഴത്തേക്ക് എല്ലാ വീട്ടമ്മമാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം വീഡിയോ എടുപ്പൊക്കെ നിർത്തിച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ ടീച്ചർ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ ഇതിൻ്റെ പ്രാക്ടീസൊക്കെ ചെയ്യിപ്പിക്കുന്ന പ്രീതി എന്നാണ് ടീച്ചറിൻ്റെ പേര്. ടീച്ചർ ഇവർക്ക് വീഡിയോസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞായിരുന്നു അത് നോക്കി നിങ്ങൾ ചെയ്താൽ മതി എന്നിട്ട്. പിന്നെ കുഴപ്പമില്ല, അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ടീച്ചറുണ്ട് പിള്ളേരുടെ കൂടെ എപ്പോഴും. അപ്പോൾ ടീച്ചർ അതെല്ലാം സെറ്റാക്കി കൊടുത്തോളും. അങ്ങനെ അതെല്ലാം ഇട്ട് കണ്ണൻ പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പോൾ കണ്ണനെ കൊണ്ടുവിടുന്ന ചേട്ടനാണേ.
ഈശ്വരനെ ഓട്ടം നോക്കിയോട്ടെ.
അപ്പോൾ കണ്ണനെ ചേട്ടൻ കൊണ്ട് വിട്ടേച്ച് കണ്ണൻ ഞങ്ങളോട് പറഞ്ഞൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് എത്തിയാൽ മതി എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഞാനോർത്ത് പതിയെ പോയാൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എട്ടേമുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് എന്നെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, എട്ടേമുക്കാൽ എട്ടേമുക്കാലൊക്കെ ആകാറായിരുന്നു. അന്നത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഒമ്പത് മണിക്കാണ് വേഗം വരണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വരത്തില്ലെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു അമ്മേ ബാ അമ്മേ എല്ലാവരും ഒക്കെ വന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ അച്ചുവിനെ സ്കൂളിലോട്ട് വിട്ടേച്ച് പെട്ടെന്ന് ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ടും പെട്ടെന്ന് റെഡിയായി റെഡിയായിച്ച് പിന്നെ അച്ചുവിനെ സ്കൂളിൽ വിട്ടേച്ച് ആ വഴിക്ക് അങ്ങ് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ പരിപാടിയൊക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ചെന്ന് കയറിയപ്പോഴേ പിള്ളേരെല്ലാം നല്ല യൂണിഫോമിൽ നിൽക്കുന്നതാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. വേറെ രണ്ടുമൂന്ന് സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരുടെ പ്രോഗ്രാമൊക്കെ അവിടെ തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിവിടുത്തെ പ്രോഗ്രാമൊക്കെ നമുക്ക് കാണാവേ.
Managing board members, P T A members, വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയിരിക്കുന്ന മാതാപിതാക്കൾ, സമീപവാസികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ മുഖ്യ മുഖ്യ തുടർന്ന് പരേഡ് കമാൻഡർ മുഖ്യാതിഥിക്ക് മുമ്പാകെ റിപ്പോർട്ട് ചെയ്ത് പരേഡ് പരിശോധിക്കുന്നതിനായി ക്ഷണിക്കുന്നു. പരിശോധിക്കുന്നു. ലേക്ക് ആനയിക്കപ്പെട്ട ദേശീയ പതാകയ്ക്ക് പരേഡ് ആദരവ് സമർപ്പിക്കുന്നു. കേഡറ്റുകൾ ദേശീയ പതാകയ്ക്ക് സല്യൂട്ട് നൽകി സമർപ്പിക്കുമ്പോൾ ദേശീയ ഗാനം മുഴങ്ങുന്നതും ആ സമയം യൂണിഫോമിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും സല്യൂട്ട് ചെയ്യേണ്ടതും മറ്റുള്ളവർ അറ്റൻഷനായി നിന്ന് ബഹുമാനം പ്രകടിപ്പിക്കേണ്ടതുമാണ്.
നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗാ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഹേ, തവ ശുഭ ആശിഷ മാഹേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഞാൻ ഉത്തരവാദിത്തബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ.
മാർച്ച് പാസ്റ്റ് ആരംഭിക്കുന്നു. ഇന്നത്തെ പരേഡിൽ എട്ട് പ്ലേറ്റൂണുകളാണ് പങ്കെടുക്കുന്നത്. ഇന്നത്തെ പരേഡ് നയിക്കുന്നത് ബഥനി ആശ്രം ഹൈസ്കൂളിലെ അക്ഷയ സന്തോഷാണ്. Second command S C H S എസിലെ വി ദക്ഷിണാമൂർത്തിയാണ്. ആദ്യമായി ബി എ എച്ച് എസ് ചെറുകുളഞ്ഞിയിലെ പാർവത് ആനന്ദ് നയിക്കുന്ന ഒന്നാം നമ്പർ പ്ലാറ്റൂൺ ഇപ്പോൾ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു.
ആ, ഞങ്ങളെ പരേഡ് നടന്നോണ്ടിരിക്കുവാ. നിങ്ങൾ കേറി ഗ്രൗണ്ടിൽ ഞങ്ങൾ ഇങ്ങേ അറ്റത്താണ് ഞങ്ങൾ. വലത് സൈഡിലായിട്ട്. ശരി.
ബി എ എച്ച് എസ് ചെറുകുളഞ്ഞിയിലെ പാർവതി നയിക്കുന്ന ഒന്നാം നമ്പർ പ്ലാറ്റൂണിലെ എം എസ് എച്ച് എസ് എസിലെ അഭിനയ കെ കൃഷ്ണ നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലേറ്റൂൺ ഇപ്പോൾ വിശിഷ്ട അതിഥിക്ക്. S C H S S റാന്നിയിലെ അർച്ചന സുരേഷ് നയിക്കുന്ന മൂന്നാം നമ്പർ പ്ലേറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. S C V H S S Kottanad സ്കൂളിലെ ഡോണ രാജേഷ് നയിക്കുന്ന നാലാം നമ്പർ പ്ലേറ്റൂൺ ഇപ്പോൾ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. എം എസ് എച്ച് എസ് എസിലെ അഭിനവ് എസ് നയിക്കുന്ന അഞ്ചാം നമ്പർ പ്ലേറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്.
അമ്മ നോക്കിയിട്ടുള്ളേ.
S C H S S റാന്നിയിലെ റിജോ ലിബിൻ നയിക്കുന്ന ആറാം നമ്പർ പ്ലേറ്റൂൺ ഇപ്പോൾ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. അവസാനമായി S C V H S S Kottanad സ്കൂളിലെ അക്ഷയ് ദിലീപ് നയിക്കുന്ന ഏഴാം നമ്പർ പ്ലേറ്റൂൺ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. ബി എ എച്ച് എസ് ചെറുകുളഞ്ഞി സ്കൂളിലെ ഷാനോൺ പി എസ് നയിക്കുന്ന എട്ടാം നമ്പർ പ്ലേറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോയത്.
ഏ അമ്മ പേര് നല്ലപോലെ കാര്യമായിട്ട് നമുക്കൊന്നും അറിയുന്നില്ല.
മുഖ്യ അതിഥിയുടെ സന്ദേശം ഇപ്പോൾ ശ്രവിക്കാം.
ചെയ്തു എന്ന് പറയുന്നത് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നു. നിങ്ങളുടെ മനസ്സ് അല്ലെ ആ നിശ്ചയദാർഢ്യം മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. നിങ്ങൾ ഒത്തൊരുമയോടുകൂടി തന്നെ അത് ചെയ്തിട്ടുണ്ട്. അത് ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വൃത്തിയായി ഒരു പരേഡ് നടത്തി എല്ലാവർക്കും ഇതിനെ ടീച്ചേഴ്സ് ഇതിനെ പഠി ട്രെയിനിങ് നൽകിയ എല്ലാ ഓഫീസേഴ്സിനും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഡി എമാർക്കും എല്ലാം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിനെ സംസ്ഥാന സർക്കാരിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ആദ്യം.
അഭിമാനത്തിന്റെ മുഹൂർത്തങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിരിക്കുന്നത്. നമ്മുടെ എസ് പി സി കേഡറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര ചിട്ടയായി അവരുടെ പഠനത്തോടൊപ്പം ഈ പരേഡ്, ഇന്നത്തെ അവരുടെ പാസിംഗ് ഔട്ട് പരേഡ് അവർ പൂർത്തീകരിച്ചിരിക്കുകയാണ്. വളരെ ചിട്ടയായ ഒരു ജീവിതത്തിന് ഉടമകളായി ഇവർ ഓരോരുത്തരും മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഇവരെ പരിശീലിപ്പിച്ച അധ്യാപകര്, അതുപോലെ ഡി ഐമാർ എല്ലാവരോടുമുള്ളതായ നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാനേജർമാരുടെ പ്രതിനിധിയായി റാന്നി S C
ഇവിടെ ക്രമീകരിച്ച് അവരുടെ passing out parade Ranni S C higher secondary സ്കൂളിന്റെ ഈ കോമ്പൗണ്ടിൽ വെച്ച്, ഈ ഗ്രൗണ്ടിൽ വെച്ച് ക്രമീകരിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. രണ്ടാമത്തെ എന്റെ സന്തോഷത്തിന്റെ പ്രധാന കാരണം, രണ്ടായിരത്തി പതിനെട്ടിലെ ജലപ്രളയ സമയത്ത് Aranmula police station S I ആയി പ്രവർത്തിച്ച ജിബു ജോൺ സാർ ഞങ്ങൾക്ക് ഒരുമിച്ച് അനേകം ദിവസങ്ങൾ, ഏകദേശം ഇരുപത്തിയഞ്ച് ദിവസത്തോളം.
ഹെഡ്മാസ്റ്റർ ശ്രീ ബിനോയ് കെ എബ്രഹാം പുരസ്കാരം ഏറ്റുവാങ്ങുന്നു. ബഥനി ആശ്രം ഹൈസ്കൂൾ ചെറുകുളഞ്ഞിക്ക് വേണ്ടി ഹെഡ്മിസ്ട്രസ് ശ്രീമതി ലീന തങ്കച്ചൻ സമ്മാനം ഏറ്റുവാങ്ങുന്നു. അടുത്തതായി എസ്
ഇനി മാറ് താഴെ പോവും. മാറ് കണ്ടോടാ, നടന്നടന്ന് നിൽക്കുക.
Ranni S C higher secondary സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നടന്ന വിവിധ സ്കൂളുകളുടെ പരേഡിൽ പങ്കെടുത്ത എല്ലാ സ്കൂളിലെയും ഹെഡ് മാസ്റ്റർമാരോടും മാനേജർമാരോടും മാതാപിതാക്കളോടും അധ്യാപക അനധ്യാപകരോടും എല്ലാവരോടും ജനപ്രതിനിധികളോടും എല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. എല്ലാ വിശിഷ്ട അതിഥികളും ഓഫീസിലെത്തിയിട്ടേ പോകാവൂ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള അവസരമാണ്.
അങ്ങനെ ഇവരുടെ പരേഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് നല്ല വെയിലത്തായിരുന്നു കുഞ്ഞുങ്ങൾ നിന്നത്. നല്ല വെയിലായിരുന്നു. ചില കുഞ്ഞുങ്ങളൊക്കെ തലകറങ്ങി വീഴുകയൊക്കെ ചെയ്തു. പക്ഷേങ്കിൽ കുഴപ്പമില്ല, കുഞ്ഞുങ്ങൾക്ക് എല്ലാവരും അവർ സെറ്റായി. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതുവഴി ഓട്ടവും ഇതാട്ടവും ഭയങ്കര ഹാപ്പിയായിരുന്നു പിള്ളേരെല്ലാം. കാര്യം അവരുടെ ഈ മൂന്ന് വർഷത്തെ ഈ എസ് പി സിയുടെ പരിപാടി ഇന്നുകൊണ്ട് ഇവരുടെ ഈ പരേഡ് കൊണ്ട് തീരുമല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷം പിള്ളേർക്കെല്ലാം ഉണ്ട്. അതെല്ലാം പൂർത്തീകരിക്കാൻ പറ്റിയതിലും എല്ലാം സന്തോഷത്തോടെയാണ് കുഞ്ഞുങ്ങൾ നടക്കുന്നത്. അപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് കണ്ണൻ്റെ ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി കേട്ടോ. അപ്പം ഇവരുടെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ എസ് പി സിയുടെ ടീച്ചറാണത്. ഇവരുടെ സ്കൂളിലെ എച്ച് എം ആണ് വിനോദ് ടീച്ചർ, മറ്റേത് പ്രീതി ടീച്ചറാണ്. അപ്പോൾ പ്രീതി ടീച്ചറാണ് ഇവരെ കൊണ്ടുവരികയും കൊണ്ടുപോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അത് പ്രീതി ടീച്ചറിനെ പ്രത്യേകം നമുക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാര്യം ഇത്രയും കുഞ്ഞുങ്ങളെ കൊണ്ടു നമ്മൾ അങ്ങോട്ട് കൊണ്ടുവിട്ടാൽ മതി, തിരിച്ച് ടീച്ചർ സ്കൂളിൽ സ്കൂൾ ബസ്സിൽ കൊണ്ടുവന്നോളും. അപ്പോൾ അത്രയും ഇതായിട്ട് കുഞ്ഞുങ്ങളെ ഓരോ കാര്യത്തിലും പല സ്കൂളിലെ പിള്ളേരാണ് അവിടെ ട്രെയിനിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ സ്വഭാവമല്ലേ, അപ്പോൾ പിള്ളേർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഇവർക്ക് ഒരുപാട് ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ഇവരെ നല്ല ഇതാക്കി നിർത്തി ടീച്ചർ പിള്ളേരെ നല്ല ഇതായിട്ട് ശ്രദ്ധിക്കുകയും അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുകയെല്ലാം ചെയ്ത് അങ്ങനെ അവരുടെ ഈ മൂന്ന് വർഷത്തെ എല്ലാ എസ് പി സിയുടെ പരിപാടികളൊക്കെ തീർന്നു. അങ്ങനെ എല്ലാവരും സന്തോഷമായി ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങ് പോകുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവർക്ക് ഇവിടെ സ്കൂളിൽ ഫുഡും ഒക്കെ ഉണ്ട്. ഇവിടെ അല്ല, ഇവരുടെ സ്കൂളിൽ ഫുഡുണ്ട്. അപ്പോൾ അതെല്ലാം കൊടുത്തേച്ച് ഇനി പിന്നെ അവർ വിടത്തുള്ളൂ. അപ്പോൾ അവർക്ക് സ്കൂൾ ബസ്സല്ലേ ഇവരെ തിരിച്ച് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മളവിടെ നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനും ചേട്ടനും എല്ലാം ഇങ്ങ് പോകുന്നു. പിന്നെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമേ കണ്ണൻ തിരിച്ച് വീട്ടിലോട്ട് വരത്തുള്ളൂ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കണ്ട കേട്ടോ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നേക്കരുത്.